ഡിവിഷൻ മെമ്പറുമായ ശ്രീ ജുനൈദ് കൈപ്പാണി അവരാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയും എൻ്റെ പേരും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ഈ പരിപാടി നടത്തുന്ന I and ട്രസ്റ്റിന് അവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ഈ പരിപാടിയിൽ വന്ന എല്ലാ സുഹൃത്തുക്കളെയും കർഷക സുഹൃത്തുക്കളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം പറഞ്ഞ ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ജുനൈദ് അവരെ ക്ഷണിച്ചു.
പ്രിയമുള്ളവരെ, ദീർഘമായൊരു പ്രസംഗം നടത്തുന്നില്ല. ഔപചാരികതയ്ക്ക് വേണ്ടി ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. വളരെ സന്തോഷം തോന്നുന്നു. ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ ഐ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യമായിട്ടാണ് ഇവിടെ ഈ പരിപാടി ക്രമീകരിച്ചത്. പരിശോധിച്ച് അതിന് കുറ്റമറ്റ രീതിയിലുള്ള പരിഹാരം കൂടെ നിർദ്ദേശിക്കുന്ന ഒരു ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ വീട്ടിൽ നിന്ന് രാവിലെ കുളിച്ച് മാറ്റി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കണ്ണ് പരിശോധിക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മളാരും വീട്ടിൽ നിന്ന് ഇറങ്ങൂല. അത് അങ്ങനെയാണ് നമ്മുടെ ഒരു സിസ്റ്റം. കണ്ണിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് നമ്മൾ കൊടുക്കാറില്ല. എന്തെങ്കിലും കാണുമ്പോൾ കൃത്യമായി കാണാൻ പറ്റിയില്ലെങ്കിലോ അല്ലെ തലവേദന വരുമ്പോഴോ അല്ലെ മറ്റേതെങ്കിലും അസ്വസ്ഥത വരുമ്പോഴാണ് സാധാരണഗതിയിൽ ജനങ്ങൾ കണ്ണ് പരിശോധിക്കുകയും കണ്ണ് ചികിത്സ നടത്തുകയും ചെയ്യുക. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി ഒരു ബോധപൂർവ്വം ഒരു ക്യാമ്പ് സെറ്റ് ചെയ്ത് അതിലേക്ക് ആളുകളെ ആകർഷിച്ച് അവിചാരിതമായി നാട്ടുകാരുടെ കണ്ണ് പരിശോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ഐ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ അങ്ങോളം ഇങ്ങോളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് നേരിട്ടറിയുന്ന ഒരു സ്ഥാപനമാണ്. കൽപ്പറ്റയിലെ മുട്ടിലാണ്, അതിന്റെ ഹൃദയഭാഗത്താണ് ഈ സ്ഥാപനം. എല്ലാ സജ്ജീകരണങ്ങളോടുകൂടി ലാഭേച്ഛ ഉണ്ടെങ്കിൽ പോലും സാമൂഹിക പ്രതിബദ്ധതയോട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് I trust. ഈ ഐ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ എനിക്ക് തോന്നുന്നു ഒരു അമ്പതിലധികം ക്യാമ്പുകൾ ഈ കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ നടന്നിട്ടുണ്ട്. Vellamunda യിൽ ഇതേപോലൊരു ക്യാമ്പ് സംഘടിപ്പിച്ച ഇതിന്റെ ഭാരവാഹികളെ, ഇതിന്റെ പ്രിയപ്പെട്ട ആഷിഫാണ് ഇതിന്റെ ഓണർ. അദ്ദേഹം വിദേശത്തടക്കം ഈ രംഗത്ത് വലിയ പരിജ്ഞാനമുള്ള വൈദഗ്ധ്യമുള്ള വ്യക്തിയാണ്. അദ്ദേഹമാണ് ജില്ലയിൽ ഈ സേവനം നൽകുന്നത്. ആഷിഫ് ഇവിടെയുണ്ട്. അതേപോലെ ഇത് ഈ ക്ഷീരസംഘത്തിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും അങ്ങനെ ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്ത് നമ്മുടെയൊക്കെ കണ്ണ് സുരക്ഷിതമാവുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. പുതിയ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഒരു ഇതിനു മുമ്പ് ഒരാളുടെ അനുഭവം പറയുന്നത് കേട്ടതാണ്. അദ്ദേഹം എപ്പോഴും കണ്ണിനൊരു അസ്വസ്ഥത ഉണ്ടാവും. ഇന്ന് നാളെ ഇന്ന് നാളെ നീണ്ടു നീണ്ടു നീണ്ടുപോയി. അങ്ങനെ ഒരു അഞ്ച് വർഷത്തിന് ശേഷം ഒരു ക്യാമ്പ് അവിചാരിതമായി അറ്റൻഡ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണിന്റെ ഗുരുതരമായ പ്രശ്നം തിരിച്ചറിയുകയും അദ്ദേഹം കണ്ണ് കണ്ണട ഉപയോഗിക്കുകയും അദ്ദേഹത്തിന്റെ കണ്ണും കണ്ണുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നല്ല കംഫർട്ട് ഫീൽ ചെയ്തു എന്നും ഒരു അനുഭവം അദ്ദേഹം പറയുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊക്കെ ഇങ്ങനെ പരിശോധിച്ച് കഴിഞ്ഞ് അതിനെ കുറ്റമറ്റ രീതിയിലാക്കി കഴിഞ്ഞാൽ ദീർഘകാലമായുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും പെട്ടെന്നുള്ള മറ്റു ഗുരുതര വിഷയങ്ങൾ പരിഹരിക്കാനുമൊക്കെ നമുക്ക് സാധിക്കും. അങ്ങനെ സാധിക്കാൻ അവസരമൊരുക്കിയ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ പ്രശംസിച്ച് വയനാട് ജില്ലാ പഞ്ചായത്തിന്റെ സർവ്വവിധ ഭാവുകങ്ങൾ നേർന്ന് എൻ്റെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു.
രണ്ട് വാക്ക് പറയാൻ വേണ്ടി
എല്ലാവർക്കും നമസ്കാരം. ഇതിലിരിക്കുന്ന അധ്യക്ഷ, പിന്നെ അങ്ങനെ വലിയ ക്ലാസ് എടുത്തിട്ടോ അല്ല ഇങ്ങനെ ആയിട്ടൊന്നുള്ള വലിയ പരിചയവും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും എന്നെ കൊണ്ട് അറിയാവുന്നതും ഞങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് ലളിതമായിട്ട് പറഞ്ഞുതരാം. അപ്പം ഈ കണ്ണ് സംബന്ധമായിട്ടുള്ള മെയിൻ എന്ന് പറഞ്ഞാൽ നേരത്തെ സാറ് പറഞ്ഞ പോലെ നമ്മളെല്ലാവരും ഈ ബോധവൽക്കന്മാരല്ല. കാരണം ഈ ഷുഗർ, പ്രഷർ, ഈ മെയിൻ സാധനങ്ങളാണ് ഈ കണ്ണിനെ.